ഹലോ ഫ്രണ്ട്സ്, നമുക്ക് മാസ്കിങ് ടേപ്പ് വെച്ചൊരു സംഭവം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മാസ്കിങ് ടേപ്പ് പിന്നെ ഒരു ഈർക്കിലിൻ്റെ കഷ്ണം ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ മാസ്കിങ് ടേപ്പ് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ബാക്കി ഇങ്ങനെ വരുന്ന പീസ് നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ ഒരുപാട് പീസ് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ നമ്മളൊരു പെറ്റൽ ഷേപ്പ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ പെറ്റൽ ഷേപ്പ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ നമുക്കൊരു അഞ്ചാറെണ്ണം ഇതുപോലെ നമ്മൾ ചെയ്ത പോലെ എടുക്കാം. ഇനി നമുക്ക് ഇതിലെ ഒരെണ്ണത്തിന് നമ്മൾ ഓരോന്നിനും ഇതുപോലെ നമ്മളിങ്ങനെ സൈഡ് എൻഡ് വെച്ചിട്ട് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മളൊരു ഫ്ലവർ എന്ന രീതിയിൽ നമ്മളിതുപോലെ ചേർത്ത് ചേർത്ത് വെച്ചെടുക്കുക. ഒരു അഞ്ചെണ്ണമെങ്കിലും വേണം ഇതുപോലെ. അപ്പം ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ വരുന്ന പോർഷനിൽ നമുക്ക് ഗ്രീൻ ടേപ്പ് ഉപയോഗിച്ച് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിങ്ങനെ കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ നമുക്ക് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫ്ലവേഴ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.